oommen chandy അനുസ്മരണ പരിപാടികൾക്ക് പിന്നാലെ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെ വേട്ടയാടുന്നതിൽ നിന്നും കോൺഗ്രസ് നേതാക്കൾ പിന്നോട്ട് മാറിയിട്ടില്ല എന്നുള്ളത് കഴിഞ്ഞ 2-3 ദിവസങ്ങളായി വലിയ തോതിൽ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ ചാണ്ടി ഉമ്മനെ വലിയ തോതിൽ ആക്രമിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ കൊണ്ടുപിടിച്ച് നടക്കുന്നത്. അത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ തന്നെ നേതൃത്വത്തിൽ നടക്കുന്ന ഇത്തരം നീക്കങ്ങൾക്കെതിരെ കടുത്ത പ്രതിഷേധം കോൺഗ്രസിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് വളരെ ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. അതായത് ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ പരിപാടികളിൽ വലിയ തോതിലുള്ള പങ്കാളിത്തം ഇവർ വരുത്താൻ ശ്രമിച്ചിരുന്നുവെങ്കിലും വലിയ തോതിൽ പരാജയപ്പെട്ട കാഴ്ചകളാണ് പല ഘട്ടത്തിലും കണ്ടത് എന്നുള്ളത് വളരെ ശരിക്കും പറഞ്ഞാൽ ഒരു വിമർശന ബുദ്ധിയാണ് നമ്മൾ നിരീക്ഷിക്കുമ്പോൾ കാണുന്നത്. കോൺഗ്രസ്സുകാർക്ക് ഉമ്മൻചാണ്ടി മരിച്ചിട്ടും അദ്ദേഹത്തോടുള്ള പകയും പ്രതികാരവും തീർന്നിട്ടില്ല എന്ന് വേണം നമ്മൾ കണക്ക് കൂട്ടാനായിട്ട്. ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണം, ചരമവാർഷികവുമായി ബന്ധപ്പെട്ടുള്ള അനുസ്മരണ പരിപാടികൾക്ക് ശേഷം ആ അന്നേ ദിവസം മുതൽ അല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസം മുതൽ ശക്തമായ രീതിയിലുള്ള ഒരു പടയൊരുക്കം തന്നെയാണ് കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഉമ്മൻചാണ്ടി അസുഖബാധിതനായിരിക്കുമ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയ ഇടപെടൽ തുറന്നു പറഞ്ഞതിൻ്റെ പേരിലാണ് ചാണ്ടി ഉമ്മനെതിരെ രൂക്ഷമായ സൈബർ ആക്രമണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. വലിയ തോതിലുള്ള ആക്രമണം എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് സമീപിക്കാത്ത അല്ലെങ്കിൽ ഇതിനു മുമ്പ് കാണാത്ത തരത്തിലുള്ള സമാനതകളില്ലാത്ത തരത്തിലുള്ള ആ സൈബർ ആക്രമണങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ സൈബർ ഇടങ്ങളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യം പാർട്ടിയിൽ ചർച്ചയാക്കാനും ഒരു വിഭാഗം വലിയ തോതിൽ ലക്ഷ്യമിടുന്നുണ്ട് എന്നുള്ളത് വലിയ ഒരു ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതെന്ന് വെച്ചാൽ പിണറായി വിജയനെ കൊണ്ട് ഇടപെടലിനെ പോസിറ്റീവായി അപ്രോച്ച് ചെയ്തു എന്നുള്ള വിഷയമാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളെ വലിയ തോതിൽ ചൊടിപ്പിക്കുന്നത് എന്ന് വേണം നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട്. അതായത് ഉമ്മൻചാണ്ടിക്ക് എതിരെയുള്ള പടയൊരുക്കം മകനിലേക്ക് നീളുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അസുഖബാധിതനായിരുന്ന കാലഘട്ടത്തിൽ പോലും പിണറായി വിജയൻ്റെ ഇടപെടലിനെ വലിയ തോതിൽ പ്രശംസിച്ചു, അല്ലെങ്കിൽ അതിനുശേഷവും പിണറായി വിജയനെ വലിയ തോതിൽ പ്രശംസിക്കുന്നു എന്നുള്ളതാണ് ഇവർക്ക് വലിയ തോതിലുള്ള ആക്ഷേപങ്ങൾക്ക് കാരണമാക്കുന്നത്. ഉമ്മൻചാണ്ടിക്ക് കോൺഗ്രസിനുള്ളിൽ നിന്നും UDF-ൽ നിന്നും ഏൽക്കേണ്ടി വന്ന ദുരനുഭവങ്ങൾ ചർച്ചയാക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മൻ നടത്തി വരുന്നത് എന്നുള്ള ആക്ഷേപമാണ് പ്രധാനമായിട്ടും ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം ഇപ്പോൾ ഇത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടാൽ പലർക്കും ഇത് നല്ല രീതിയിൽ ഇവരെ ബാധിക്കുമെന്നുള്ള കാര്യം ഇവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ എങ്ങനെയും പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കാനുള്ള ചില നീക്കങ്ങൾ എല്ലാം ഇവർ നടത്തി വരുന്നത്. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു ശ്രമങ്ങളൊക്കെയാണ് കാണുന്നത്. കാരണം ഉമ്മൻചാണ്ടിയുടെ മക്കളോടുള്ള ദുരനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തോടുള്ള ദുരനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ചാണ്ടി ഉമ്മനും മറിയാമ്മ ഉമ്മനും പല കാര്യങ്ങളും തുറന്നു പറയേണ്ടി വരും. ഇതിനെ എങ്ങനെയും തടസ്സപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് ഇവർക്ക് ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും വ്യക്തിപരമായ സൗഹൃദത്തെക്കുറിച്ചും പിണറായി വിജയനുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് ചാണ്ടി ഉമ്മൻ പറഞ്ഞതാണ് ഇവരെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ചാണ്ടി ഉമ്മനെ ക്രൂരമായി ക്രൂശിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ഇവരുടെ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഒരു വലിയ വിഭാഗം നേതാക്കളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് അനുകൂലിയായ മുതിർന്ന അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടം ചാണ്ടി ഉമ്മൻ ഇക്കാര്യത്തിൽ തുറന്ന കത്ത് വരെ എഴുതുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഇതെല്ലാം അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇവരുടെ അമർഷം ഭയങ്കരമായ രാഷ്ട്രീയ തിമിരം ബാധിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ആര് ആണെങ്കിലും എതിർ വിഭാഗത്തിൽപ്പെട്ടയാളെ അംഗീകരിക്കേണ്ടതാണെങ്കിൽ ശത്രുവാണെങ്കിൽ ശത്രുവായി തന്നെ കണ്ടും അദ്ദേഹത്തിൻ്റെ കഴിവുകളെ ആരും തള്ളിപ്പറയാറില്ല. വിവേകമുള്ളവർ കൃത്യമായി അത്തരം കാര്യങ്ങളിൽ ഇടപെടുകയാണ് ചെയ്യുന്നത്. ഇവിടെ കണ്ട കാഴ്ച എന്താണ്? വലിയ തോതിൽ ചാണ്ടി ഉമ്മനെ ആക്രമിക്കുന്നു എന്ന് തോന്നലുണ്ടാക്കുമ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരെ തന്നെയാണ് ഈ ആക്രമണത്തിൻ്റെ നിഴൽ പോകുന്നത്. അതോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടിയുടെ മറ പറ്റി അല്ലെങ്കിൽ ആ പേരുപയോഗിച്ചുകൊണ്ട് ചാണ്ടി ഉമ്മൻ ഉയർന്നു വരുന്നതിന് ഇവർക്ക് തീരെ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. ഇതാണ് ഇപ്പോഴത്തെ പ്രധാന വിഷയങ്ങൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ ഒപ്പമുണ്ടായിരുന്ന പല നേതാക്കളെയും പരോക്ഷമായി വിമർശിക്കപ്പെടുന്നു എന്നുള്ള ഒരു ആക്ഷേപമാണ് ഇപ്പോൾ കോൺഗ്രസ് പക്ഷത്തു നിന്നും ചാണ്ടി ഉമ്മനെതിരെ ഉണ്ടാകുന്നത്. അതായത് സോളാർ കാലഘട്ടത്തിൽ അടുപ്പമുണ്ടായിരുന്ന പലരും ഒപ്പമുണ്ടായില്ലെന്ന മറിയാമ്മ ഉമ്മൻ്റെ പ്രസ്താവന പോലും ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കിട്ടിയ അവസരത്തിൽ നന്നായി ഉപയോഗിക്കുന്നു എന്ന് വേണം ഇതിനെ കണക്കാക്കാൻ. അവസരത്തിൽ മാത്രമല്ലേ കാര്യങ്ങൾ പറയാൻ സാധിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളോ മാധ്യമങ്ങളോ ഈ സംഭവങ്ങൾ കണ്ടില്ല എന്ന് വരും. അപ്പോൾ കിട്ടിയ അവസരത്തിൽ മറിയാമ്മ ഉമ്മനും ചാണ്ടി ഉമ്മനും നന്നായി പെരുമാറി എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ഇവർ പറഞ്ഞ കാര്യങ്ങളിൽ പൂർണ്ണമായും വസ്തുതയുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. കാരണം സോളാർ വിഷയം ഉണ്ടായി കൊടുമ്പിരി കണ്ടിരുന്ന കാലഘട്ടത്തിൽ പോലും ഇവരുടെ ഈ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നും കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ളതാണ് വലിയ തോതിൽ വിമർശനത്തിന് കാരണമായിരിക്കുന്നത്. അതുപോലെ ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ട ഫൗണ്ടേഷൻ്റെ ഉദ്ഘാടന പരിപാടി അതോടൊപ്പമുള്ള കാര്യങ്ങൾ നടന്നപ്പോൾ pinarayi vijayan അതിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നു. അതോടൊപ്പം തന്നെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ അതിൻ്റെ അനുസ്മരണ പരിപാടിയിൽ മുഖ്യ ആളായി എത്തുന്നു. ഇതെല്ലാം ഇവരെ സംബന്ധിച്ച് വലിയ തോതിലുള്ള വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കൾ ആദർശം വെച്ചിട്ടല്ല ഈ വിമർശനം നടത്തുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യപ്പെടുന്ന കാര്യം. VD SATHEESAN അടക്കമുള്ളവരുടെ നിലപാടുകൾ തികച്ചും ഉമ്മൻചാണ്ടിക്ക് എതിരായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. രമേശ് ചെന്നിത്തലയെ പോലുള്ളവരുടെ ഇടപെടലുകളും അന്ന് സംശയിക്കത്തക്ക തരത്തിലുള്ളതായിരുന്നു. ഈ സോളാർ വിഷയം കൊടുമ്പിരി കൊണ്ട സമയത്ത് ആ ഘട്ടത്തിലൊന്നും ആരെ സഹായിക്കുന്ന ഒരു കാഴ്ച ഉണ്ടായില്ല എന്ന് മറിയാമ്മ ഉമ്മൻ പറയുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം മരിച്ചപ്പോൾ ഓടിയെത്താനും ആശ്വസിപ്പിക്കാനും ഒക്കെ ശ്രമിച്ച ഒരു നേതാവിനെ പോലും ആ സമയത്ത് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ള കാര്യങ്ങൾ മറിയാമ്മ ഉമ്മനടക്കം തുറന്നു പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ശരിക്കും ഉമ്മൻചാണ്ടിയുടെ പാത അല്ലെങ്കിൽ ആ പേരുപയോഗിച്ചുകൊണ്ട് ചാണ്ടി ഉമ്മൻ ഉയർന്നു വരുന്നത് നിലവിലുള്ള ഉമ്മൻചാണ്ടി അനുകൂലിക്കുന്ന ഏക്കാരെ സംബന്ധിച്ചത് അനുകൂലമാണെങ്കിലും എതിർചേരിക്ക് വലിയ തോതിലുള്ള അമർഷമാണ്. കാരണം ചാണ്ടി ഉമ്മൻ അവിടെ ഒരു ഉമ്മൻചാണ്ടിയുടെ പ്രഭാവത്തിൽ ഉയർന്നു വന്നാൽ പലർക്കും വലിയ തോതിലുള്ള തിരിച്ചടികൾ കിട്ടും. ഇതിനെ തടയിടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മനെ കടന്നാക്രമിക്കുന്നത്. നേരിട്ട് വിമർശിക്കുന്നതിന് പകരം ചില സൈബർ കൂലികളെ ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോഴത്തുള്ള കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഉമ്മൻചാണ്ടിയുടെ രക്തത്തിലുണ്ടായ ചാണ്ടി ഉമ്മൻ തീയിൽ കുരുത്ത വിരുത്താണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ കാര്യങ്ങളെ എത്തിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിക്കൊണ്ടിരിക്കുന്ന ഘട്ടമാണ് ഉള്ളത്. ഏതായാലും കോൺഗ്രസ്സുകാർ ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നതിനേക്കാൾ ശക്തനാണ് മരിച്ചതിന് ശേഷം എന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്കുണ്ടായില്ല എങ്കിൽ നിങ്ങൾക്ക് കാത്തിരിക്കുന്നത് വലിയ തിരിച്ചടികളായിരിക്കും.